ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ഇനിയിപ്പോൾ അധികം വൈകണ്ട ദേവയാനി, ആ സമ്മാനം അങ്ങ് കൊടുത്തേരെ. അത് കേട്ടതും ദേവയാനി അവാർഡ് വാങ്ങി നയനയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ ഇത് മാത്രമല്ല സമ്മാനം, ഇനിയൊരു സമ്മാനവും കൂടെ അമ്മായിയമ്മ മരുമകൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. മരുമകൾ ഒരു മാഗസീനിൽ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു നെക്ലസ്. അത് കേട്ടതും നയന, ഈ നെക്ലസ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ഒരുപാട് ഒരുപാട്. പക്ഷേ ഞാനത് നവ്യേച്ചിയോട് പറഞ്ഞതെന്തിനാണെന്നറിയാമോ? അമ്മയുടെ കള്ളത്തരം പൊളിക്കാൻ വേണ്ടി തന്നെയാ. അമ്മയുടെ മനസ്സിലിരിപ്പ് പുറത്തു വരാൻ വേണ്ടിയാ ഞാനത് അമ്മയുടെ മുമ്പിൽ വെച്ച് നയനേച്ചിയോട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് എന്നും പറയണ. ഈ സമയം ആ നെക്ലസ് കൊണ്ടുവന്ന് ദേവയാനിയുടെ കയ്യിൽ തന്നെ കൊടുക്കുകയാണ് നമ്മുടെ ഗ്രേസി. അത് മേടിച്ചുകൊണ്ട് ദേവയാനി അത് നയനയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുക. നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ചുറ്റും നിന്നവരൊക്കെ സന്തോഷത്തോടെ കൈയടിച്ചു. എല്ലാവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് പൊടിയുന്നുണ്ടായിരുന്നു. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആൻമരിയ അതേ മകൻ നയന മേഡത്തിൻ്റെ കഴുത്തിൽ താലി ചാർത്തി. അമ്മായിയമ്മ ഒരു നെക്ലസും ഇട്ടു കൊടുത്തു. ഇനി ഇതിനേക്കാൾ കൂടുതൽ എന്ത് വേണം ഈ മരുമകൾക്ക്? ഇവരുടെ ഈ ബന്ധം ഇതുപോലെ തന്നെ എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വേദിയിൽ പിരിയാം. പിന്നെ ഇവിടെ എന്നും നയനയും ഒരു നയന മേഡവും ഒരു അംഗമായിരിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അമ്മായിയമ്മ മാത്രം അംഗമായിട്ടുള്ള ഈ സംഘടനയിൽ മരുമകളും അതിൻ്റെ തലപ്പത്തെത്തണം എന്നും ആൻമരിയ. ഈ സമയം എനിക്ക് തലപ്പത്തൊന്നും എത്തണ്ട, ഞാനും ഈ സംഘടനയിൽ ഒരു അംഗമായിക്കോളാം. പക്ഷേ എൻ്റെ അമ്മയുടെ കീഴിൽ തന്നെ മതി എനിക്ക് ഇത് എന്നൊക്കെ നയന പറയുക. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി, കയ്യൊക്കെ അടിച്ചു. ആ ഇനി എങ്ങോട്ടാ ദേവയാനി പോക്ക്? അത് കേട്ടതും എനിക്ക് ആൻമരിയ മോളോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ആൻറ്റി? ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നതൊന്നും TV-യിൽ കാണിക്കരുത്. അതെന്താ ആൻറ്റി അങ്ങനെ? അത് കാണിക്കാനാണല്ലോ ഇത്രയും പാടുപെടുന്നത്. അത് കേട്ടതും അതല്ല മോളെ, ഇവിടെ നടന്നത് സാധാരണ ഒരു അവാർഡ് മേടിക്കലായിരുന്നെങ്കിൽ അത് എന്തായാലും TV-യിലിടാൻ ഞാൻ മോളോട് പറഞ്ഞു തന്നെയായിരുന്നു. പക്ഷേ ഇതെല്ലാവരും അറിയുന്ന ഒരു കാര്യമല്ലേ, ആരും അറിയരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാനും എൻ്റെ നയനമോളും സ്നേഹത്തോടെയാണെന്ന്. കാരണം അവരെയൊക്കെ എനിക്കൊരു പാഠം പഠിപ്പിക്കാനുണ്ട്. എന്നെ പറ്റിച്ച കുറേ പേര് ഈ എൻ്റെ ചുറ്റുമുണ്ട്, അവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം. ആ ഇങ്ങനൊരു അഭിപ്രായം എനിക്കും ഉണ്ടമ്മേ എന്നൊക്കെ നമ്മുടെ നയനയും പറയുക. അതെ, ആദർശേട്ടനും മുത്തശ്ശനും ഒക്കെ അമ്മയെ പറ്റിച്ചതല്ലേ, അതുകൊണ്ട് അവരും ഒന്ന് പറ്റിക്കപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ അമ്മായിയമ്മയെ സോപ്പിടുകയാണ്. ഈ സമയം എന്നാൽ പിന്നെ എല്ലാവരും ചേർന്ന് നിന്നേ, നമുക്കൊരു ഫോട്ടോ എടുക്കാം എന്നും പറയുക. അങ്ങനെ എല്ലാവരും ചേർന്ന് നിന്നു, ഫോട്ടോ എടുത്തു. ഇനി ദേവയാനി വീട്ടിലേക്കല്ലേ? ഏയ് അല്ല ഗ്രേസി, എനിക്ക് എൻ്റെ മോളോടൊപ്പം പോയി കുറച്ച് നേരം വെറുതെ ഇരിക്കണം. കാരണം എൻ്റെ മോളെ ഇങ്ങനെ എനിക്ക് കുറച്ച് നേരം നോക്കിയിരിക്കണം. അവിടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇവളൊന്ന് സമാധാനത്തോടെ കാണാൻ പോലും കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ നിന്ന് കാണുന്നതല്ലേ എനിക്ക് കിട്ടിയ ഒരു അവസരം. ആ, അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. വീട്ടിൽ ഞാനും മോളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമെങ്കിലും ഇവളെ സ്നേഹത്തോടെ എനിക്ക് നോക്കാനോ ചിരിക്കാനോ പോലും പറ്റിയിട്ടില്ല. ഭക്ഷണം വിളമ്പി കൊടുക്കാനോ വാരി കൊടുക്കാനോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്ത് സന്തോഷത്തോടെ ഞങ്ങൾക്ക് പിരിയണം എന്നൊക്കെ പറയാ. എന്നാൽ ശരി, അപ്പോൾ രണ്ടുപേർക്കും ഓൾ the best. ഇനി ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും വഴക്കിട്ട് പിരിയാൻ പാടില്ല കേട്ടോ. ഏയ് ഇല്ല ഗ്രേസി, ഇനി ഒരിക്കലും ഞാൻ എൻ്റെ മോളെ വിട്ട് പിരിയില്ല. ഇവളെന്നെ വിട്ട് പിരിഞ്ഞാലും എനിക്ക് ഇവളെ വിട്ട് പിരിയാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും നടന്നു പോവുകയാണ്. അങ്ങനെ വേദിയിൽ നിന്നവരെല്ലാം കൈയടിച്ച് അവരെ സന്തോഷത്തോടെ യാത്രയാക്കുകയും ചെയ്തു. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാ. നന്ദു ആ ഫോട്ടോയൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അച്ഛാ, അമ്മേ, ദേ നോക്കിയേ, അമ്മയുടെ അച്ഛൻ്റെ മോൾ അവാർഡ് മേടിക്കുന്ന ഫോട്ടോ. അത് കേട്ടതും രണ്ടുപേരും ഓടി വരിക. എവിടെ നോക്കട്ടെ നോക്കട്ടെ. അപ്പൊ ഗോവിന്ദ് ആ ഫോട്ടോ മൊബൈൽ മേടിച്ചിട്ട് നോക്കുക. ആ, സന്തോഷായി, എൻ്റെ മോൾക്കെങ്കിലും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയാ. ഇനി നവ്യ മോൾക്കും കൂടെ എന്തെങ്കിലും ഒരു ഭാഗ്യം കിട്ടിയാൽ അത്രയും നല്ലത്. ഹോ, എൻ്റെ മോൾ ഇത്രയൊക്കെ അവാർഡ് മേടിച്ചിട്ടും അവളുടെ അമ്മായി അമ്മയെ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ആ, അവളുടെ അമ്മായി അമ്മയ്ക്ക് അങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാൻ പോലും സന്തോഷം ഉണ്ടാവില്ല. കാരണം നയനമോൾ അവാർഡ് മേടിക്കുന്ന തന്നെ അവർക്ക് കുറച്ചിലായിരിക്കും. അതെങ്ങനെയാ അച്ഛാ നയനേച്ചി അവാർഡ് മേടിക്കുന്നത് അവർക്ക് കുറച്ചിലാവുന്നത്? അവരതോർത്ത് അഭിമാനിക്കല്ലേ വേണ്ടത്. നാളെ മൂർത്തി മുത്തശ്ശൻ പോലും നയനേച്ചിയുടെ പേരിൽ അറിയപ്പെടുമെന്നാ എൻ്റെ ടെൻഷൻ. ആ സോറി, എൻ്റെ സന്തോഷം. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് അങ്ങനെ അറിയപ്പെട്ടാലും ആ അഹങ്കാരമില്ലാത്ത മനുഷ്യൻ അതിനെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുകയുള്ളൂ മോളെ. പക്ഷേ ആ വീട്ടിൽ നയനെ ഇഷ്ടപ്പെടാത്ത കുറച്ച് പേരുണ്ടല്ലോ, അവർക്കതൊക്കെ കണ്ണുകടിയായിരിക്കും എന്നൊക്കെ പറയുക. ഈ സമയമാണെങ്കിൽ എവിടെ ഞാനൊന്ന് നോക്കട്ടെ, ഷോ എൻ്റെ മോള് കണ്ണ് പെടാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയും നയനയുടെ ഫോട്ടോ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. ഈ സമയം എത്രയൊക്കെ പറഞ്ഞിട്ടും എന്തായാലും ഒരു ഇതും കാണിക്കാതെ ആ ദേവയാനി എന്താ എൻ്റെ മോളെ ഇങ്ങനെ അകറ്റി നിർത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ചേച്ചിക്കും അമ്മായിയമ്മയുടെ കാര്യത്തിൽ ചില സംശയമൊക്കെ ഉണ്ട്. എന്ത് സംശയം? അതൊന്നും എനിക്കറിയില്ല. ചേച്ചി പാവം എപ്പോഴെങ്കിലും അമ്മായിയമ്മ സ്നേഹിക്കുമെന്നും പറഞ്ഞ് നടക്കുമായിരിക്കും. ഈശ്വര, അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണേ, എന്തുകൊണ്ടും എൻ്റെ മോൾക്ക് എല്ലാ ഭാഗ്യവും കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയെ നയനയാണ്. ആ, ഒരുപാട് സങ്കടമുണ്ട് മോളെ. കാരണം നിന്നെ എനിക്ക് ആ വീട്ടിൽ വെച്ച് സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ നിന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരണമെന്ന് കരുതിയതാ. പക്ഷേ അതിനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ ഞാൻ ചെയ്ത ആ വീട്ടിലുള്ളവരൊക്കെ അതറിയും മോളെ. നിന്നെ ആ വീട്ടിൽ നിന്നും തകർക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. അവരെയൊക്കെ എനിക്ക് ഇതൊക്കെ അവരുടെയൊക്കെ കണ്ണു പിടിച്ച് എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറയാം. അതൊന്നും സാരമില്ലമ്മേ, അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടല്ലോ, അതെനിക്ക് അറിഞ്ഞാൽ മതി, വേറെ ഒന്നും എനിക്ക് കുഴപ്പമില്ല. ഇനി അവരുടെ മുമ്പിൽ വെച്ച് അമ്മേനെ ആട്ടിപ്പായിച്ചാലും എനിക്കൊരു സങ്കടവും ഇല്ല.
ഇന്ന് നടന്ന ഇത്തിരി ദിവസങ്ങൾ മതി എനിക്ക് വാനോളം സന്തോഷിക്കാൻ എന്നൊക്കെ പറയുക. ഈ സമയം പിന്നെ എനിക്ക് നല്ല സങ്കടമുണ്ട് മോളെ. മോളുടെ കാര്യത്തിൽ എനിക്ക് നല്ല സന്തോഷമാണ്. എന്നാൽ മോളുടെ ചേച്ചിയുടെയും അനിയുടെയും കാര്യം ഓർക്കുമ്പോഴാണ് എൻ്റെ വിഷമം. അവരുടെ ജീവിതം തകരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട് മോളെ. ആ അമ്മേ, അങ്ങനെ ഒരു പേടി എനിക്കുമുണ്ട്. എനിക്ക് നല്ല ടെൻഷനുണ്ട് എൻ്റെ ചേച്ചിയുടെ കാര്യം ഓർത്തിട്ട്. കാര്യം അബിയാണെങ്കിൽ ഏത് നേരവും കള്ളു കുടിച്ചു പെണ്ണുങ്ങൾക്കുടെ പിന്നാലെയും പോയി ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നവനാ. അവനെപ്പോലെ ഒരുത്തനാണല്ലോ ഒരു ചേച്ചിക്ക് കിട്ടിയതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. പിന്നെ അനിയുടെ കാര്യവും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അബി ഇങ്ങനെ ഒരുത്തനാണെങ്കിൽ അനാമിക അങ്ങനെ ഒരുത്തി. അവളുടെ അച്ഛനും അമ്മയും അവളെ വളർത്തിയത് ശരിയായിട്ടല്ലമ്മേ. അങ്ങനെ ഒരു സംശയം എനിക്കും തോന്നിയായിരുന്നു മോളെ. പിന്നെ എന്ത് ചെയ്യാനാ, എങ്ങനെയെങ്കിലും അവരുടെ ജീവിതം തകരാതെ നോക്കണം. കല്യാണം കഴിഞ്ഞു പോയില്ലേ, ഇനി ആ ബന്ധം തകരാതെ നോക്കേണ്ടത് നമ്മുടെ കടമയല്ലേ മോളെ. അമ്മ പേടിക്കണ്ട, അതൊക്കെ ഞാൻ മാറ്റിയെടുത്തോളാം. എല്ലാവരെയും ഒന്നിച്ച് സന്തോഷത്തോടെ ആ വീട്ടിൽ ജീവിക്കും, ഇത് ഞാൻ തരുന്ന വാക്കാ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ ദേവയാനി, ആ അമ്മ ഇനി നമുക്ക് പോയാലോ, മോക്ക് വേറെ എന്തെങ്കിലും വേണോ കഴിക്കാൻ? ഏയ് ഒന്നും വേണ്ടമ്മേ, നമുക്ക് പോകാം എന്നും നയന പറയുക. ഈ സമയമാണെങ്കിൽ ദേവയാനി, അതൊന്നും പറ്റില്ല, ഇനി നമ്മൾ പോകാൻ പോകുന്നതേ ഒരു ടെക്സ്റ്റൈൽസിലേക്കാ. അവിടെ പോയി മോക്ക് കുറച്ച് സാരികൾ വാങ്ങണം. അതിനുശേഷം എനിക്ക് മോള് കുറച്ച് സാരികൾ സെലക്ട് ചെയ്ത് തരണം. എന്താ തരില്ലേ? അതിനെന്താ അമ്മേ, ഞാൻ തരാതിരിക്കോ? എന്നാ പിന്നെ പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ നിന്ന് പോകാനിറങ്ങുക. അയ്യോ അമ്മേ, വീട്ടിൽ പെട്ടെന്ന് എത്തിയില്ലെങ്കിൽ ആദർശേട്ടൻ സംശയിക്കില്ലേ? അതെന്തെങ്കിലും വിളിച്ച് കള്ളം പറഞ്ഞാൽ മതി മോളെ, എൻ്റെ മോളോടൊപ്പം ചെലവഴിക്കാൻ കിട്ടിയ ദിവസം ഇന്ന്. അല്ലെങ്കിൽ തന്നെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? ഈ ഒരു അവസരം ഒരിക്കലും പാഴാക്കി കളയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം നയനയ്ക്ക് അവാർഡ് കിട്ടുന്നത് TV-യിൽ വരിക ന്യൂസായിട്ട്. ആൻമരിയ നയനയെ വാനോളം പുകഴ്ത്തുന്നത് കേട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് നവ്യ. അപ്പോഴേക്കും ജാനകിയും ജലജയും അനാമികയും കൂടെ വരിക. നോക്ക് നോക്ക്, മിടുക്കിയായ എൻ്റെ അനിയത്തിയെ നോക്ക്. അതെ, കണ്ണ് നിറയെ കാണ്. ഈ വീട്ടിൽ എല്ലാവരും എൻ്റെ അനിയത്തിയെ തള്ളിപ്പറയുമ്പോൾ ഇവിടെ എൻ്റെ അനിയത്തി അവാർഡൊക്കെ മേടിച്ച് വാനോളം ഉയർന്നുകൊണ്ടിരിക്കുക. കണ്ണ് നിറയെ കാണടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമികയെ കളിയാക്കാണ് ഈ സമയം. പിന്നെ അവള് വലിയ സംഭവമാണെന്നാണ് ഇവളുടെയൊക്കെ വിചാരം. അതേടി, എൻ്റെ അനിയത്തി വലിയ സംഭവം തന്നെയാ. എൻ്റെ അനിയത്തിയുടെ ഏഴയലത്ത് പോലും എത്താൻ നിനക്ക് പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ കളിയാക്കുക. അപ്പൊ ജാനകി, ദേ നീ എൻ്റെ അനിയത്തിയെ എൻ്റെ മരുമോളെ കുറിച്ച് കുറ്റമൊന്നും പറയണ്ട. അതെ, നിങ്ങളുടെ മരുമോള് നല്ല ഇത് ഇട്ടത് പൊന്നും കൊണ്ടാ വന്നതെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എൻ്റെ നയന ഇപ്പോൾ ഈ കുടുംബത്തിലേക്ക് കൊടുത്തോണ്ടിരിക്കുന്നതേ ഇഷ്ടം പോലെ പണമാ. സ്ത്രീധനം നിങ്ങൾ കൊടുത്തതൊക്കെ പിന്നിൽ നിൽക്കും എൻ്റെ നയന ഇന്ന് കൊടുത്തത് കാണുമ്പോൾ. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട. എൻ്റെ നയന കാരണം ഈ വീടിൽ നിന്ന് ഒരുപാട് നല്ല പേരും അഭിമാനവുമുണ്ട്. മൂർത്തി മുത്തശ്ശനെ സന്തോഷിക്കാനുള്ള വകയാ എൻ്റെ നയന ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ ഞങ്ങൾ അർഹതയില്ലാത്തവരാണെന്ന് പറയുന്നത്? ഓ, നീ കൂടുതലൊന്നും പുകഴ്ത്തണ്ട. അവൾക്ക് ഇത്തിരി കഴിവെങ്കിലും ഉണ്ട്, അവൾ നാല് കാശെങ്കിലും സമ്പാദിക്കുന്നുണ്ട്. എന്നാൽ നിനക്ക് വല്ല കഴിവുണ്ടോ? നിന്നെ കൊണ്ട് വല്ല ഗുണവും എൻ്റെ മോനുണ്ടോടി? ഓ, നിങ്ങളുടെ മോനെ എന്നെ പോലെ ഒരു ഭാര്യ തന്നെ വലിയ ഗുണമാണ്, അതുകൊണ്ട് ഇത്രയൊക്കെ തന്നെ ധാരാളം എന്നും പറഞ്ഞ് കളിയാക്കുവാണ്. ഈ സമയമാണെങ്കിൽ നയനെ വീണ്ടും വീണ്ടും പുകഴ്ത്തുന്ന കേട്ട് അനാമികയ്ക്കാണെങ്കിൽ തീരെ സഹിക്കുന്നില്ല. ശ്ശേ, എന്തൊരു കഷ്ടമാണ് ഇത്, ഇവളെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതേടി, എൻ്റെ അനിയത്തി ഇനിയും ഒരുപാട് ആൾക്കാർ പുകഴും. അതെ, നയന കളക്ഷൻസിൻ്റെ പിന്നാലെയാ ഇന്നത്തെ വീട്ടമ്മമാരും സ്ത്രീകളും ഒക്കെ. അതുകൊണ്ട് നീ ഇത്തിരി അഹങ്കരിച്ചോ, നീ ഇത്തിരി ഇതായിട്ട് നിന്നോ, നിനക്കും ഇതുപോലെ അതിൻ്റെ പിന്നാലെ പോകേണ്ടി വരും. ഓ, അതിന് കയ്യിൽ കാശുണ്ടോ ഇല്ലയോ എന്ന് ആര് കണ്ടു? ആ, എൻ്റെ കയ്യിൽ കാശില്ലെങ്കിൽ ഞാൻ അങ്ങ് സഹിച്ചു, നീ വെറുതെ എന്നെ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് TV off ചെയ്യുക. ശ്ശേ, നീ എന്തിനാ TV off ചെയ്ത്? ആ, ഈ ന്യൂസ് ഇവിടെ ആർക്കും കാണാൻ ഇഷ്ടമില്ല, പിന്നെ എന്തിനാ നീ കാണുന്നേ? അതിനാർക്കും കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നിനക്ക് നിൻ്റെ റൂമിൽ പോയിരുന്നൂടെ? ഞാൻ ഹാളിലിരുന്നല്ലേ കാണുന്നേ, ഇവിടെ എനിക്കും ഇഷ്ടമുള്ളത് ഞാൻ കാണും, അതിന് നീ എന്നെ എതിർക്കണ്ട. നിനക്ക് ഇഷ്ടമല്ലെങ്കിലേ ഇഷ്ടമുള്ള കുറേ പേര് ഈ വീട്ടിലും പുറത്തുമുണ്ട്, അതുകൊണ്ട് ശരിയല്ല, അതുകൊണ്ട് എങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആരടി ശരിയല്ലാത്തത്? എൻ്റെ മരുമോൾ എന്താടി ചെയ്തത്? ദേ, എൻ്റെ മരുമോളെ കുറ്റപ്പെടുത്തിയാലുണ്ടല്ലോ. അതെ, നിങ്ങളുടെ മരുമോളെ കുറ്റപ്പെടുത്തിയ നിങ്ങളാണെങ്കിൽ പോലും ഇവള് തല്ലും, അതുകൊണ്ട് സൂക്ഷിച്ചോ നിങ്ങൾ എന്നും പറയുക. അതിനും വേണ്ടി എന്താടി എൻ്റെ മരുമോൾ ചെയ്തത് എന്നും ജാനകി, നിങ്ങളുടെ മരുമോൾ ചെയ്ത കാര്യം വിളിച്ചു പറഞ്ഞാലേ നിങ്ങൾ പോലും നാറും, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ദേ, പിന്നെ എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ, എനിക്ക് ക്ഷമ തെറ്റിയാ ഞാൻ ചിലപ്പോൾ പലതും വിളിച്ചു പറഞ്ഞു എന്നിരിക്കും കേട്ടോടി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ അനാമികയോട്, അതെന്താ മോളെ അവളെ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? ആ, തലയ്ക്ക് ഭ്രാന്ത്, ഭ്രാന്ത് പിടിച്ചവരോട് എന്ത് പറയാനാ, ഭ്രാന്താണെന്ന് വിശ്വസിച്ച് മാറി നിൽക്കുകയല്ലേ വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ തടി തപ്പുക. ഈ സമയം ജാനകിയോട് ജലജ, ഓ, എന്നാലും ആ പരിസരത്തെങ്ങും ഏട്ടത്തിയെ കാണുന്നില്ലല്ലോ. ആ, എങ്ങനെ കാണാനാ, അവൾ അവാർഡ് മേടിക്കുന്നത് സഹിക്കാൻ പറ്റാതെ എങ്ങോട്ടെങ്കിലും എഴുന്നേറ്റ് മാറിക്കാണും. അത് ശരിയാ. ആ, പിന്നെ ഇതൊക്കെ ഏട്ടത്തെ അവിടെ എത്തിക്കാൻ വേണ്ടി അവൾ കാണിച്ച 18-ാം അടവല്ലേ, ആ അടവിൽ വീണതാ ആദർശം. സാരമില്ല, എന്തൊക്കെയായാലും അവാർഡ് മേടിക്കുന്നിടത്ത് ഏട്ടത്തിയില്ല, അതൊരു സമാധാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ടെക്സ്റ്റൈൽസിലാണ് കാണിക്കുന്നത്. നയനയ്ക്ക് വേണ്ട സാരിയൊക്കെ എടുത്തു കൊടുത്ത് ദേവയാനി ഇങ്ങനെ ഭംഗി നോക്കുക. ആ, ഈ സാരി നന്നായിട്ടുണ്ടല്ലേ മോളെ? ആ, നന്നായിട്ടുണ്ടമ്മേ. മോൾക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ആ, ഇനി എനിക്ക് നമുക്ക് പോവാം മോളെ. അങ്ങനെ അങ്ങ് പോയാലോ, അമ്മയ്ക്കും കൂടെ മേടിക്കണ്ടേ? അത് കേട്ടതും ആ, എന്നാ പിന്നെ എനിക്ക് ഒരെണ്ണം എടുത്തോ. അപ്പം നയന നല്ലൊരു സാരി സെലക്ട് ചെയ്ത് ദേവയാനിക്ക് കൊടുക്കുക. ആ, ഇത് അമ്മയ്ക്ക് നന്നായിട്ട് ചേരും, ഇഷ്ടപ്പെട്ടോ? അതെന്തൊരു ചോദ്യം മോളെ, മോളെടുത്താൽ പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കോ? എന്നാ വാ, ബില്ലടിക്കാം. എത്രയായി? 7000 രൂപ. ആ, ബില്ലൊക്കെ അടിച്ചിട്ട് അവർ ഇങ്ങനെ പോകാൻ ഇറങ്ങുക. ഈ സമയമാണെങ്കിൽ ആദർശ് നയനയുടെ അവാർഡ് കിട്ടിയ ഫോട്ടോ നോക്കി സന്തോഷത്തോടെ ഇരിക്കുക.
ഷോ, എന്നാലും എൻ്റെ അഭിമാനമാണ് എൻ്റെ ഭാര്യ. എന്തൊരു സന്തോഷമുള്ള നിമിഷമാണ്. ഈ ഒരു അവസരം ആരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഈ ഒരു കാര്യം മനസ്സിലാക്കാതെ എല്ലാവരും എന്തിനാ എൻ്റെ നയനെ ഇങ്ങനെ തള്ളിപ്പറയുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആദർശ് നയനെ വിളിക്കാൻ നേരത്തെ ഫോൺ എടുക്കുക. അങ്ങനെ നയനയും ദേവയാനിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഇനി എവിടേക്കാ അമ്മ പോകണ്ടേ? ഒരുപാട് സ്ഥലത്തേക്കൊക്കെ പോകണം, ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അമ്മേ നമുക്ക് വീട്ടിൽ പോവാം. ചിലപ്പോൾ നമ്മളെ കണ്ടില്ലെങ്കിൽ അവിടെ ഉള്ളവർ സംശയിക്കില്ലേ? സംശയിക്കുന്നെങ്കിൽ സംശയിച്ചോട്ടെ മോളെ. ഇന്നത്തെ ദിവസം എനിക്ക് വെറുതെ മോളുടെ ഒപ്പം കറങ്ങാനുള്ളതാ. അതുകൊണ്ട് ഞാൻ എൻ്റെ മോളെ വിട്ട് എവിടെയും പോയില്ല എന്നൊക്കെ പറയുമ്പോൾ നയന ദേവയാനിയുടെ തോളത്ത് ചാഞ്ഞ് കിടക്കുക. അച്ചോടാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനെ എങ്ങനെ കൊഞ്ചുമൊക്കെ ചെയ്യുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ നയന, അമ്മേ നമുക്ക് വീട്ടിലേക്ക് തന്നെ പോവാം, ഇല്ലെങ്കിൽ ആദർശേട്ടന് സംശയവും. ഒരു സംശയം വരില്ല. വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? പിന്നെ അവിടെ പോയാൽ ഞാൻ മോളോട് എതിർത്ത് സംസാരിക്കുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അതോർത്ത് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ സങ്കടം വരികയും ചെയ്യും. അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് പോകണ്ട. അവിടെ അവളുമാർ അടുക്കള കയറട്ടെ, ജാനകിയും ജലജയും. ആ ജാനകിക്ക് പോലും മോളോടിപ്പോൾ ദേഷ്യമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാം, എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, അതൊന്നും ഇനി മാറ്റിയെടുക്കാൻ പറ്റില്ല മോളെ. അവൾക്ക് അവളുടെ മരുമോളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും. സാരില്ലമ്മേ, എനിക്ക് ഈ അമ്മയുടെ സ്നേഹം കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ദേവയാനിയുടെ കൈ ചേർത്ത് പിടിക്കുമ്പോൾ ആദർശ് വിളിക്കുക. ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്. ആ ഹലോ ആദർശേട്ടാ. അതേ, ഭാര്യ അവാർഡ് മേടിച്ചോണ്ട് വരുന്നതും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. ഇതെവിടെയാ? അത് ഇവിടെ ചെറിയൊരു പാർട്ടി നടക്കും ആദർശേട്ടാ. എന്നിട്ട് സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ. ആ ഇത് നല്ല കൂത്തായി. എല്ലാരും കൂകി വിളിച്ചാണോ പാർട്ടി നടത്തുന്നത്? അത് കേട്ടതും അല്ല, അവാർഡൊക്കെ കിട്ടിയപ്പോൾ ഞാൻ കരുതി എന്നെ മറന്നോന്ന്. അങ്ങനെ എൻ്റെ ആദർശേട്ടനെ ഞാൻ മറക്കോ എന്നും നയന ഇത് കേട്ടതും എന്നാ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് വാ, ഞാൻ കാത്തിരിക്കുക അവാർഡുമായിട്ട് വരുന്ന എൻ്റെ ഭാര്യയെ. അല്ല നയനെ, അമ്മ അവിടേക്കല്ലേ വന്നത്? എന്നിട്ട് ഈ ഫോട്ടോയിലും വീഡിയോയിലൊന്നും അമ്മയെ കാണുന്നില്ലല്ലോ. ആ ഞാൻ അവാർഡ് മേടിക്കുന്നവരവിടെ ഉണ്ടായിരുന്നു ആദർശേട്ടാ. പിന്നെ മേടിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയെ കാണാനില്ല. ആ അല്ലെങ്കിലും അമ്മയ്ക്കത് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. നീ അവാർഡ് മേടിച്ചപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്നു കാണും, അതാ ഇട്ടേച്ച് പോയത്. എന്ത് ചെയ്യാനാ, അമ്മയുടെ സ്വഭാവം എപ്പോഴെങ്കിലും മാറുമെന്ന് വേണം നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ വേറെ വഴിയില്ല നയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ സംസാരിക്കുക. ആ പിന്നെ പെട്ടെന്ന് വരണേ. ആ വരാ ആദർശേട്ടാ. പിന്നെ അത് മാത്രമല്ല, എന്തായാലും നീ ഒരു വലിയ അവാർഡൊക്കെ മേടിച്ച് സന്തോഷത്തോടെ നിൽക്കുമല്ലേ, നമുക്കൊന്ന് പുറത്തൊക്കെ പോവാം. ശരി ആദർശേട്ടാ. ആ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം മോൻ്റെ വർത്താനം കേട്ടോ. അമ്മയെ ഒട്ടും വിശ്വാസമില്ല. അമ്മയ്ക്ക് ഞാൻ അവാർഡ് മേടിച്ച സഹിക്കാൻ പറ്റാതെ അമ്മ എങ്ങോട്ടെങ്കിലും എഴുന്നേറ്റ് പോയിട്ടുണ്ടാവുന്നവരും പറഞ്ഞു. ആ എനിക്കറിയാം, സാരമില്ല, അവൻ എന്ത് വേണേലും പറഞ്ഞോട്ടെ. എനിക്കിപ്പോൾ അവനേക്കാളും താല്പര്യം മോളോടാ. അവനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അവനെയാ. എന്നാ ഇപ്പോൾ അവനേക്കാളും ഒരു പിടി മുകളില മോളോടുള്ള എൻ്റെ സ്നേഹം, അതെനിക്കറിയാമേ എന്നും പറഞ്ഞുകൊണ്ട് നയനിങ്ങനെ നിൽക്കുവാണ് ഈ സമയം. ആ പിന്നെ ആദർശേട്ടൻ ബുദ്ധിയുള്ള ആളാ, അതുകൊണ്ട് പലതും കണ്ടുപിടിക്കും, സൂക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോകുമ്പോഴേക്ക് ആദർശിനെയാണ് കാണിക്കുന്നത്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ.